സാങ്കേതിക സർവകലാശാലയിൽ സർക്കാർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സർക്കാരിന് ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാമെന്ന് ഗവർണർ. നിയമപരമല്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. എന്നാൽ വിഷയം കോടതി തീരുമാനിക്കുമെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി.
So it's up to them. If they want to do, they are doing many things which are not in accordance with the law. Welcome. I am not welcoming, I am welcoming <laughs> that they are free to do whatever they want to do. Ultimately, the matter will be settled by the court. It was clarified by the Honorable Supreme Court, five judge bench, when they finally decided about the constitutional validity in the Danial Latifi case. It's only reiteration of what Honorable Supreme Court had already said. There is nothing new.
Balram Nedungadi ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, എന്താണ് ഗവർണറുടെ പ്രതികരണം?
ആ, ഗവർണറെ മറികടന്നുകൊണ്ട് കേരള ആ, ടെക്നിക്കൽ സർവകലാശാലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച സർക്കാരിന്റെ തീരുമാനത്തോടാണ് ഗവർണർ പ്രതികരിച്ചത്. സർക്കാരിന് സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാം. സർക്കാർ പലപ്പോഴും നിയമ ആ, പ്രവർത്തിക്കുന്നത് നിയമ ആ, വിധേയമായല്ല. അത് അതേസമയം തന്നെ എന്നാൽ ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ അന്തിമ തീരുമാനം ആ, കോടതിയുടേതായിരിക്കും എന്നാണ് ഗവർണർ പറഞ്ഞത്. എന്നാൽ ആ, നിയമ പോരാട്ടത്തിന് ഗവർണർ ഇറങ്ങുമോ ഈ വിഷയത്തിൽ എന്ന് ചോദിച്ചപ്പോൾ താൻ ആ, ഈ ആ, സ- ആ, സർക്കാരിന്റെ ആ, രേഖ അല്ലെങ്കിൽ സർക്കാരിന്റെ ലിസ്റ്റ് ആ, കമ്മിറ്റി ആ, പട്ടിക താൻ കണ്ടിട്ടില്ല എന്നും തനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല എന്നുമാണ് ഗവർണർ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും തുടർച്ചയായി ഇത്തരത്തിൽ വീണ്ടും ഒരു ഏ, ഗവർണറും സർക്കാരും തമ്മിലുള്ള സംഘർഷത്തിനുള്ള അവസരങ്ങളാണ് ആ, ഒരുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാല വി സി നിയമനവുമായി ബന്ധപ്പെട്ടും ആ, ഗവർണർ ആ, പ്രതികരിച്ചിരുന്നു. തനിക്ക് ആ, ഈ പട്ടിക ലഭിച്ചത് ഏറ്റവും അവസാന നിമിഷമാണ്. തനിക്ക് അത് ക- ല- നേരിട്ട് കാണാൻ ആ, കഴിഞ്ഞിട്ടില്ല. മറിച്ച് തന്റെ ഓഫീസിൽ ആ, ഈ ആ, നിലവിലെ വി സിയുടെ കാലാവധി പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് അവസാന നിമിഷമാണ് സർക്കാരിന്റെ പട്ടിക തന്റെ ഓഫീസിലെത്തിയത്. എന്നാൽ താൻ തീരുമാനം വളരെ നേരത്തെ കഴിഞ്ഞ ആഴ്ച തന്നെ എടുത്തിരുന്നു, ഒപ്പും വെച്ചിരുന്നു ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമന ഉത്തരവിൽ എന്നാണ് അദ്ദേഹം ആ, ആ, പ്രതികരിച്ചത്.